രാജ്യം നടുങ്ങിയ വാദപ്രതിവാദങ്ങളാണ് ഇന്ന് സുപ്രീം കോടതിയിൽ അരങ്ങേറിയത്. രാഷ്ട്രപതി അയച്ച റഫറൻസ് സുപ്രീം കോടതി പരിഗണിച്ച ദിവസമാണിത്. സുപ്രീം കോടതി രാഷ്ട്രപതി പോരിലേക്കാണ് സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്കുള്ള അനുമതി സ്ഥിരമായി തടഞ്ഞുവെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെടാത്ത ഒരു ഗവർണറുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് സുപ്രീം കോടതി ഈ രണ്ടാം ദിവസം റഫറൻസ് നിരീക്ഷിച്ചപ്പോൾ പറഞ്ഞത്. രാഷ്ട്രപതിയുടെ റഫറൻസ് കേസിന്റെ രണ്ടാം ദിവസത്തെ വാദത്തിനിടയിലായിരുന്നു ഇത്തരമൊരു നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം ഗവർണർക്ക് ഒരു ബില്ലിനുള്ള അനുമതി തടയുവാനും നിയമസഭയിലേക്ക് തിരിച്ചയക്കുവാനും അവസരം നൽകാതെ ബിൽ ഒഴിവാക്കുവാനും കഴിയുമെന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയുടെ ഈ പരാമർശം എത്തിയത്. ഇത് ഗവർണർക്ക് അപ്പീലുകൾക്ക് മുകളിൽ ഇരിക്കാനുള്ള ഒരു പൂർണ്ണ അധികാരം നൽകുകയല്ലേ ചെയ്യുന്നത്? ഭൂരിപക്ഷത്തോടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഗവർണറുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് നേതൃത്വം നൽകുന്ന ചീഫ് ജസ്റ്റിസ് BR Gavai നിരീക്ഷിച്ചത് ഇപ്രകാരമാണ്. ഗവർണർക്ക് നൽകിയിട്ടുള്ള വിവേചനാധികാരത്തെ അനുകൂലിച്ച് കേന്ദ്ര സർക്കാർ വാദിച്ചിരുന്നു. ബില്ലുകൾ പരിഗണിക്കുന്നതിന് സമയപരിധി നിശ്ചയിക്കുന്നത് ആ പദവിയുടെ ഭരണഘടനാപരമായ അധികാരം കുറയ്ക്കാൻ ഇടയാക്കുമെന്നും സർക്കാർ പറഞ്ഞു. ഗവർണർ ഒരു തപാൽക്കാരനല്ല, അദ്ദേഹം യൂണിയൻ ഓഫ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു. പരോക്ഷ തെരഞ്ഞെടുപ്പിലൂടെ രാഷ്ട്രം തിരഞ്ഞെടുക്കുന്ന രാഷ്ട്രപതിയാണ് അദ്ദേഹത്തെ നിയമിക്കുന്നത്. ബില്ലുകൾ തടഞ്ഞുവെക്കാൻ വിവേചനാധികാരം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഗവർണറുടെ അധികാരം ഒരു തപാൽക്കാരന്റേത് തുല്യമായി ചുരുങ്ങും എന്ന് സോളിസിറ്റർ ജനറൽ പറഞ്ഞിരുന്നു. ഏപ്രിൽ 8-ന് തമിഴ്നാട് സർക്കാരും ഗവർണർ RN രവിയും തമ്മിലുള്ള കേസ് പരിഗണിക്കവേ ബില്ലിന് അനുമതി തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഗവർണർ 3 മാസത്തിനകവും ബില്ല് വീണ്ടും പാസാക്കിയാൽ ഒരു മാസത്തിനകം നടപടിയെടുക്കുമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. ബില്ലുകളിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി സംബന്ധിച്ച് 14 ചോദ്യങ്ങളടങ്ങിയ റഫറൻസാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയത്. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ സമയപരിധി നിശ്ചയിച്ചതിനെ എതിർത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ തന്നെ എത്തിയിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 142 പ്രകാരം കോടതിക്ക് അധികാരമില്ല എന്നാണ് കേന്ദ്രം വാദിച്ചത്. ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതിൽ ഗവർണർമാർ മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നുവെന്ന് കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ നീക്കത്തിനെതിരെ രാഷ്ട്രപതി തന്നെ പ്രസിഡന്റ് റഫറൻസ് വഴി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതിന് സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് സാധിക്കില്ല എന്ന റഫറൻസ് ചൂണ്ടിക്കാട്ടി പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും എത്തിയത്. ഭരണഘടനയുടെ അനുച്ഛേദം 142 സുപ്രീം കോടതിക്ക് ഒരു പ്രത്യേക അധികാരം നൽകുന്നുണ്ട്. ഏതെങ്കിലും കേസിൽ സമ്പൂർണ്ണ നീതി ഉറപ്പാക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനും ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും കോടതിക്ക് ഇത് അധികാരം നൽകുന്നു. അയോധ്യ കേസ് കണ്ടെത്തിയിട്ടുള്ള പല പ്രധാന കേസുകളിലും ഭരണഘടനയുടെ 200, 201 അനുച്ഛേദങ്ങൾ അനുസരിച്ച് ബില്ലുകൾ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിക്കാനാകുമോ എന്നത് ഉൾപ്പെടെ 14 ചോദ്യങ്ങളായിരുന്നു രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസിനോട് വ്യക്തത തേടിയത്. അതിലാണിപ്പോൾ സുപ്രീം കോടതി ഈ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്.